പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. എന്നെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ച ഒരു രംഗമായിരുന്നു ഇത്. ഈ ഒരു പ്രായത്തിലും ഉമ്മ അനുഭവിച്ച ആ ഒരു വേദന എത്രമാത്രം വലുതായിരുന്നു എന്ന് നമുക്കൊക്കെ അറിയാവുന്നതാണ്. പക്ഷെ എന്നാലും ആ ഒരു ക്യാമറയ്ക്ക് മുന്നിൽ ഉമ്മ ആ മുഖം പൊത്തിയുള്ള ആ കരച്ചിൽ സുബ്ഹാനല്ലാഹ്, കണ്ടു നിൽക്കാൻ പറ്റുന്നില്ല. ആ ഒരു ക്യാമറമാൻ എങ്ങനെയാണ് ഈ വിഷ്വൽ പകർത്തിയത്? മുഖം പൊത്തിപ്പിടിച്ച് കരയുകയാണ് ഉമ്മ. ഇത് വെറും പൈസക്ക് വേണ്ടിയുള്ള അഭിനയമല്ല. 18 വർഷമായി ഇങ്ങനെ കരയാൻ തുടങ്ങിയിട്ട്. നമ്മുടെ കൺമുന്നിൽ ഇങ്ങനെ ഉണ്ടായിട്ടും നമ്മൾ അറിയുന്നില്ലല്ലോ റബ്ബേ എന്ന് നമുക്ക് തോന്നിയിട്ടില്ലേ? ഉമ്മയുടെ കരച്ചിൽ ആർക്കായാലും സഹിക്കാൻ പറ്റില്ല. ജാതി മത വ്യത്യാസമില്ലാതെ ആർക്കായാലും ഉമ്മയുടെ കരച്ചിൽ കേട്ടാൽ കരച്ചിൽ വരും. അതിനുള്ള റിസൾട്ടാണ് നമ്മളിപ്പോൾ കണ്ടത്. എത്ര ക്യാമറക്ക് മുന്നിലാണ് ഉമ്മ ഇതുപോലെ നിന്നിട്ടുണ്ടാവുക? പടച്ച റബ്ബെ, കണ്ടിട്ട് സഹിക്കാൻ പറ്റാത്ത രംഗമായി പോയി. ചെറുപ്രായത്തിൽ പ്രവാസ ലോകത്തേക്ക് പോയ റഹീം ഇനി തിരിച്ചു വരുന്നത് എങ്ങനെയായിരിക്കും? ഇപ്പോൾ റഹീമിൻ്റെ പ്രായം എത്രയായിരിക്കും? ഒക്കെ കാണാൻ നമുക്കൊക്കെ ആഗ്രഹമുണ്ട്. എങ്ങനെയായിരിക്കും ഉമ്മ ആ മകനുമായിട്ട് ബിഹേവ് ചെയ്യുക? ഉമ്മ ഓരോ ക്യാമറക്ക് മുന്നിലും ഉമ്മ പറയുന്നുണ്ട്, എൻ്റെ മോനെ എങ്ങനെയെങ്കിലും എൻ്റെ മുന്നിൽ കാട്ടിത്താ റബ്ബേ, ഇത്രയും വലിയ തുക ആർക്കാണ് കൊടുക്കാൻ പറ്റുക റബ്ബേ, റബ്ബ് തന്നെ പണമിറക്കി എൻ്റെ മകനെ ഞാൻ മരിക്കുന്നതിന് മുമ്പ് കാട്ടിത്താ എന്നാണ് ആ ഉമ്മ പറഞ്ഞത്. ഉമ്മക്ക് തന്നെ അറിയാം ഇത്രയും വലിയ തുക ആർക്കും കൊടുക്കാൻ പറ്റില്ല എന്ന്. ചുരുക്കം ബടാ മുതലാളിമാർ വിചാരിച്ചാൽ കഴിയുന്ന കേസാണ്. പക്ഷെ ആരും ഇതിന് മുന്നിട്ടിറങ്ങിയിട്ടില്ല. പിന്നെ ഇറങ്ങിയത് നമ്മുടെ ബോച്ചെയാണ്. സ്വന്തം കയ്യിൽ നിന്നും 1 കോടി രൂപ നൽകുകയും ഇതിനു വേണ്ടി യാചിക്കുകയും ചെയ്ത ബോച്ചെ മാത്രമല്ല, ബോച്ചയുടെ അമ്മയും 1 ലക്ഷം രൂപ കൊടുത്തിട്ടുമുണ്ട്. തൻ്റെ വിലയേറിയ സമയം ഇതിനു വേണ്ടി ചിലവഴിച്ചു, പലയിടങ്ങളിലായി യാചിച്ചു. ഇതിനുള്ള പ്രതിഫലം, ഇതിനുള്ള കടം പടച്ച റബ്ബിനല്ലാതെ മറ്റാർക്കും വീടി തീർക്കാനും പറ്റില്ല. പടച്ച റബ്ബ് അതിനുള്ള പ്രതിഫലം കൊടുക്കട്ടെ, ആമീൻ. വെറുതെ ആളാകാൻ വേണ്ടി പല ഷോവും നമ്മൾ കാണിക്കാറുണ്ട്. പക്ഷേ ഈ ഉമ്മയുടെ കണ്ണുനീരിന് ഉമ്മ എല്ലാ ക്യാമറക്ക് മുന്നിലും ആ പൊട്ടിക്കരയുന്ന ഒരു അവസ്ഥ, പടച്ച റബ്ബേ, ഒരു ഉമ്മാക്കും ഈ ഒരു അവസ്ഥ വരുത്തരുതേ. ഈ ഒരു പ്രായത്തിൽ ആ ഉമ്മയുടെ ഒരു ഗതികേട്. ഇതെന്നായാലും എല്ലാവരും, ചെറിയ കുട്ടികൾ മുതൽ എല്ലാവരും ഇതിനു വേണ്ടി സഹായിച്ചിട്ടുണ്ട്. എല്ലാവരുടെയും ആ ഒരു പ്രയത്നം തന്നെയാണ് ഇന്ന് റഹീമിന് ഇത്രയും ഭീമമായ തുക സാധാരണക്കാർക്ക് സംഘടിപ്പിക്കാൻ പറ്റിയത്. ഇതിനുവേണ്ടി പ്രയത്നിച്ച എല്ലാവരെയും പടച്ചവൻ കാണുന്നുണ്ട്. പടച്ചവൻ്റെ അനുഗ്രഹം എന്തെന്നായാലും ഉണ്ടാവും. ഉമ്മ ഉമ്മ എന്ന് നമ്മൾ എത്ര വട്ടം പറഞ്ഞാലും മതിയാവാത്ത ആ ഉമ്മയെ നമ്മൾ സഹായിച്ച പടച്ചവൻ ഒരിക്കലും നമ്മളെ തള്ളുകയില്ല. ഉമ്മയുടെ കാൽക്കീഴിലാണ് സ്വർഗമെന്ന് പഠിപ്പിച്ച പടച്ചവൻ നമ്മളാരെയും തട്ടിമാറ്റി കളയില്ല. ഉമ്മയ്ക്ക് വേണ്ടി കൊടുത്തതും ചെയ്തതും ഈ ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് കിട്ടും, അത് ഉറപ്പാണ്. അപ്പോൾ സഹായിച്ച എല്ലാവർക്കും അതിൻ്റെതായ പ്രതിഫലം അള്ളാഹു കൊടുക്കട്ടെ, ആമീൻ. അപ്പോൾ അടുത്ത് തന്നെ നല്ലൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.